തൃശൂർപൂരം കലക്കലിൽ പോലീസിനെതിരെ തിരുവമ്പാടി ദേവസ്വം. പൂരം കലക്കിയത് പൊലീസെന്ന് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വിമർശനം. പോലീസിന്റെ ഇടപെടലും വീഴ്ചകളും എണ്ണിപ്പറയുന്നതാണ് സത്യവാങ്മൂലം. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, സത്യവാങ്മൂലത്തിന്റെ വിവരങ്ങൾ എന്താണ് ശ്രീകാന്ത്?
ശ്രീജിത്ത്, തൃശൂർ പൂരം കലക്കിയത് പോലീസാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതാണ് നിലവിലിപ്പോൾ തിരുവമ്പാടി ദേവസ്വം സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലം. പോലീസിന്റെ ഇടപെടലും വീഴ്ചകളും എണ്ണിപ്പറഞ്ഞാണ് തിരുവമ്പാടി ദേവസ്വം ഈ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വലിയ വിമർശനം ഉന്നയിക്കുന്നു. പൂരം എഴുന്നള്ളിപ്പിൽ പോലീസ് ഇടപെട്ടു എന്നാണ് അവർ പറയുന്നത്. സ്വരാജ് റൗണ്ടിലെ എല്ലാ വഴികളും പോലീസ് ബ്ലോക്ക് ചെയ്തു. പൊതുജനങ്ങൾക്ക് എഴുന്നള്ളിപ്പ് കാണാനുള്ള അവസരം നിഷേധിച്ചു. പോലീസിന്റെ ഇടപെടൽ മൂലം മഠത്തിൽ വരവ് പേരിന് മാത്രമായി ചുരുക്കി. നിഷ്കളങ്കരായ പൂരപ്രേമികളെ തടയുന്നതിനായി പോലീസ് ബലപ്രയോഗം നടത്തി. പൂരം നടത്തിപ്പിൽ മതിയായ കാരണങ്ങളില്ലാതെയാണ് പോലീസ് ഇടപെട്ടത്. പോലീസ് ഏകപക്ഷീയമായും അപക്വമായും പെരുമാറി. പോലീസ് ബൂട്ടിട്ട് ക്ഷേത്ര പരിസരത്തെ കയറി എന്നിങ്ങനെ പോകുന്നു തിരുവമ്പാടി ദേവസ്വത്തിന്റെ ആ മറുപടി സത്യവാങ്മൂലം. കഴിഞ്ഞ തവണ ദേവസ്വം ബോർഡ് ഒരു സത്യവാങ്മൂലം സമർപ്പിച്ച സമയത്ത് പറഞ്ഞത് തിരുവമ്പാടി ദേവസ്വത്തിലെ ചിലർ സുരേഷ് ഗോപിയെ സഹായിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയമായ ചില നീക്കങ്ങൾ നടത്തിയെന്നൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് പോലീസിനെതിരെ ഇപ്പോൾ ദേവസ്വം ആഞ്ഞടിച്ചിട്ടുള്ളത്.
ശരി, എസ് ശ്രീകാന്ത് വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്.